Hi friends, Bhagya and Bhavya's വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പാടാണ്. ഞങ്ങൾ സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ ഇവിടെ വരാറുണ്ട്. ഈ പാടം കാണാൻ തന്നെ നല്ല രസമാണ്. ഞങ്ങളിവിടെ ഓടിക്കളിക്കാറുണ്ട്, അങ്ങനെ കുറേ കളികൾ കളിക്കാറുണ്ട്. ഞങ്ങൾ വാഗമണ്ണിൽ പോയപ്പോൾ അവിടെ പരുന്തുംപാറയിൽ പോയപ്പോൾ അവിടെ കുറേ ചേട്ടന്മാർ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ചേട്ടൻ ഗിത്താറൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവരുടെ കൂടെ പാടാൻ അവസരം കിട്ടിയതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ. Jinninte pattupetti എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ വന്ന ഞങ്ങളുടെ പാട്ടിന്റെ വീഡിയോ ആണ് ഞങ്ങൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്.
One, two, three, start.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിലും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കീറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താഴെക്കൊടുത്തുള്ളൊരാ ചെറുക്കും വെറ്റില ചെല്ലത്തിലും ഭൂമിയെ പടിമുളും അത്രയും വെറ്റില ഇട്ടു കുഞ്ഞിളമാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് കുഞ്ഞേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി
വളരെ വളരെ.
ഞങ്ങളുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.